നമ്മളെപ്പോഴും റോഡിൽ നിന്ന് മുറിച്ച് കടക്കുമ്പോൾ കൃത്യമായി സിഗ്നൽ ഇട്ട് തന്നെ മുറിച്ച് കടക്കണം. കാരണം ഇതുപോലെ എതിരെ വണ്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ച് തന്നെ പോവുക. ഇത് ഈ ഇറങ്ങി ചെല്ലുന്നിടത്ത് ഒരു ഹമ്പുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആക്സിലറേഷൻ മാറ്റി നമ്മളവിടെ വണ്ടി സ്ലോ ചെയ്ത് ഹമ്പ് കടന്നു പോവുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇറക്കത്തുള്ള ഹമ്പ് കഴിയുമ്പോൾ തന്നെ നമ്മളൊരു കാരണവശാലും ബ്രേക്ക് പൂർണ്ണമായിട്ടും വിടരുത്. കാരണം തൊട്ട് ഫ്രണ്ടിൽ നമുക്ക് നിറയെ ഗട്ടറുകൾ നിറഞ്ഞൊരു റെയിൽവേ ക്രോസാണ്. ഇവിടെ നമ്മൾ കടന്നു പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നാൽ വളരെ വളരെ ഗട്ടറുകളുണ്ട്. ഒരു ഇട റോഡും കൂടിയാണ്. നമ്മൾ ഏറ്റവും സ്ലോ ആക്കി, കാരണം കാല് കുത്തിപ്പോയാലും കുഴപ്പമില്ല, ഏറ്റവും സ്ലോ ആക്കിയതിന് ശേഷം മാത്രമേ ഇങ്ങനെയുള്ള റോഡുകൾ കൂടി റെയിൽവേ ക്രോസുകളിൽ കൂടി നമ്മൾ കടന്നു പോകാവുള്ളൂ. കാരണം വണ്ടി വളരെ കുറവായതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് സമാധാനത്തോടെ ആ റോഡ് ക്രോസ് ചെയ്ത് പോകാൻ കഴിയും. ഇങ്ങനെ വളരെ ഗട്ടറുകളുള്ള ഒരു സ്ഥലത്ത് കൂടാണ് നമ്മൾ പോകുന്നതെങ്കിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആക്സലറേഷൻ വളരെ കുറച്ചേ കൊടുക്കാവുള്ളൂ. ജസ്റ്റ് ഒന്ന് ആക്സലറേഷൻ കൊടുത്താൽ മതി. കാരണം നമ്മൾ വണ്ടി നീങ്ങുന്നതിന് വേണ്ടി ജസ്റ്റ് ഒരു ആക്സലറേഷൻ കൊടുക്കത്തില്ലേ, അത് മാത്രം കൊടുത്താൽ മതി. നമ്മൾ ഒരിക്കലും ആക്സലറേഷൻ ഫുള്ളായിട്ട് കൊടുക്കരുത്. കൊടുത്തു കഴിഞ്ഞാൽ ഈ ഗട്ടറിൽ നിന്ന് നമ്മുടെ ബാലൻസ് തെറ്റാൻ സാധ്യതയുണ്ട്. ഇതുപോലെ തന്നെ വീണ്ടും ഞാൻ കാണിച്ചു തരാം. ഈ ഹമ്പിന്റെ അടുത്തേക്ക് എത്തുമ്പോൾ സാധാരണ നമ്മൾ ഹമ്പിന്റെ അടുത്ത് എത്തുന്ന പോലെ തന്നെ വണ്ടി സ്ലോ ആക്കിയതിന് ശേഷം ഫസ്റ്റ് ടയർ കയറി സെക്കൻഡ് ടയർ എത്തുമ്പോൾ തന്നെ നമ്മൾ ആക്സലറേഷൻ കൊടുക്കണം. പിന്നീടാണ് നമ്മുടെ റിസ്ക് പിടിച്ച